Hello dear friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈജിപ്തിലെ കൈറോയിലുള്ള രണ്ട് പ്രധാന പള്ളികളിലേക്കാണ്. ഈ പള്ളിയുടെ ഫോട്ടോസാണ് ഇവിടുത്തെ ഈജിപ്ഷ്യൻ കറൻസിയിലൊക്കെ കാണപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട പള്ളിയാണ് MASJID RIFAI, MASJID SULTAN HASSAN എന്നീ രണ്ട് പള്ളികൾ. അപ്പോൾ ആ കാഴ്ചയിലേക്ക് പോകാം. Welcome to my video. എന്ത് മോളെ?
ഞാനൊരു സാധനം കാണിച്ചു തരാം.
ആ
ഇതില് ഒരു മോസ്ക് കണ്ട?
ആ ആ ഈ മസ്ജിദ് ഈജിപ്ഷ്യൻ നൂറ് പൗണ്ടിൻ്റെ നോട്ടിലാണ് ഈ പള്ളിയുടെ ഫോട്ടോയുള്ളത്. ഈ പള്ളി സന്ദർശിക്കാൻ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് വലിയ ചാർജൊന്നുമില്ല, പക്ഷേ ഫാമിലി ഒന്നിച്ചാണെങ്കിൽ ഒറ്റ എമൗണ്ട് കൊടുത്താൽ മതി. ആ ഓക്കെ. അപ്പം ഞങ്ങൾ ആദ്യം പോകുന്നത് സുൽത്താൻ ഹസൻ മസ്ജിദിലാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ആ പള്ളീൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോകുന്നു. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ ഹൈറ്റ് എന്നുള്ളത്. അപ്പോൾ എത്രയോ വർഷം മുമ്പ് ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഇതിൻ്റെ കൊത്തുപണി അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ എങ്ങനെ ചെയ്തു എന്നുള്ളത് ഒരതിശയം തന്നെ. ഈ പള്ളിയുടെ ഉയരം ശരിക്കും നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഈ പള്ളിയുടെ ബാക്കിൽ കാണുന്ന ബിൽഡിങ് നിങ്ങൾ കാണുക. അതിനേക്കാളും എത്ര ഉയരത്തിലാണ് ഈ പള്ളി നിൽക്കുന്നതെന്നറിയോ? കൂടാതെ ഇതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് ഈ വഴിയാണ്. പക്ഷേ ഞങ്ങൾ വന്നത് മെയിൻ റോഡ് വഴിയാണ്. അപ്പോൾ ഇതുവഴി വരുമ്പോൾ കുറച്ച് എളുപ്പമാണ്, അല്ലെങ്കിൽ കുറച്ച് കറങ്ങി വരണം. അപ്പോൾ ഈ പള്ളി നിർമ്മിച്ച ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ്, അതായത് അറുന്നൂറ്റി അറുപത്തെട്ട് വർഷം പഴക്കമുള്ള പള്ളിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പള്ളിക്കകത്ത് കയറാൻ പോകുന്നു.
പള്ളിന്റെ ജനലിന്റെ ബാക്കിൽ.
ഈജിപ്തിലെ മമ്മാലിക്ക് ഭരണകാലത്തിലെ സുൽത്താനായിരുന്നു സുൽത്താൻ ഹസൻ. ആ കാലഘട്ടത്തിലായിരുന്നു ഈ പള്ളി നിർമ്മിച്ചത്. പണ്ടത്തെ രാജാക്കന്മാരെന്ന് പറയുമ്പോൾ അവരുടെ പള്ളികളും അതുപോലത്തെ കൊട്ടാരങ്ങളൊക്കെ ഏത് കാലത്തും ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിലാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. ആ മുകളിൽ ചെയ്ത വർക്കുകൾ കണ്ടാ നിങ്ങൾ? ആ കാലഘട്ടത്തിൽ അതെങ്ങനെ ചെയ്തു എന്നുള്ളതാണ് അതിശയം. കാണുക.
ഇപ്പോഴും പെരുന്നാൾ നമസ്കാരം നിർവഹിക്കുന്നത് ഈ പള്ളിയിൽ വെച്ച് തന്നെയാണ്. ആ സമയത്തൊക്കെ ഭയങ്കരം തിരക്കായിരിക്കും. ഈ ഭാഗമെന്ന് പറയുന്നത് അത്രയും ജനങ്ങളാൽ നിറഞ്ഞ് കാണപ്പെടും. അത്രക്കും പ്രശസ്തമായ ഒരു പള്ളിയാണ് ഈ പള്ളി. ഈ ഭാഗം ഓപ്പണാണ് കേട്ടോ, മുകൾ ഭാഗം ഓപ്പണാണ്. അതുപോലെ ഇവിടെ ഈ ലൈറ്റ് വെച്ചിരിക്കുന്ന ആ സംവിധാനമില്ലേ, അത് കാണുക. ഇതാണ് വുളു ചെയ്യാനുള്ള സംവിധാനം. ഈ പള്ളിയിൽ വെച്ചിട്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളെ രോമൊക്കെ എണിച്ചു നിന്ന് പോകും, തരിച്ചു പോകും കേട്ടോ. ഇത്
ആ ഇത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കാര്യങ്ങൾ ഓതാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ
അതാകുമ്പോൾ ഈ വരുന്ന ജനങ്ങൾക്ക് നല്ലതുപോലെ കേൾക്കാൻ കഴിയും, ഉയർന്ന പ്രദേശത്ത് നിന്ന് ഓതുന്നതിന് വേണ്ടിയിട്ട്.
വരുന്ന അതിനു വേണ്ടിയിട്ടുള്ളത്. ശരിക്കും ഈ പള്ളി സുൽത്താൻ ഹസൻ മദ്രസ മോസ്ക് എന്നാണ് അറിയപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അലി ഹസൻ നമുക്ക് പറഞ്ഞു തരും.
ശരിക്കും മദ്രസത്ത് സുൽത്താൻ ഹസൻ എന്നാ.
ആ
അപ്പം മദ്രസ എന്ന് പറഞ്ഞാൽ സ്കൂളാണല്ലോ, സുൽത്താൻ ഹസൻ സ്കൂളാണ്.
ആ
അപ്പോൾ സ്കൂളെന്ന് പറഞ്ഞാൽ ഇവിടെ നാല് മദ്ഹബാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്.
ആ
അതാ നോക്കിക്കോ, ഇത് ഹനഫി മദ്ഹബാണ്.
ഓ
ഈ ഡോറിനകത്ത് ഹനഫി മദ്ഹബിൻ്റെ സ്കൂളാണ്.
ഓക്കെ.
അവിടെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇത് ഹംബലിയാണ്.
ആ ആ
ഇവിടെ മാലിക്കി മദ്ഹബാണ്, ഇവിടെ ഷാഫി മദ്ഹബാണ്.
ആ
ഇങ്ങനെ നാല് മദ്ഹബ് പഠിപ്പിക്കുന്ന മദ്രസകളാണ്.
ആ അത് ശരി.
ഏകദേശം അറുന്നൂറ്റി അറുപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ മാ നാല് മദ്ഹബും ഇവിടെ പഠിപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്.
ആ ഓക്കെ.
മനസ്സിലായില്ലേ?
അത്ഭുതകരമായ ഈ മസ്ജിദ് കാണാൻ ഒരുപാട് ടൂറിസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് മതക്കാർക്ക് വേണമെങ്കിലും ഈ പള്ളിയുടെ എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മൈക്കും സ്പീക്കറും ഒന്നുമില്ലാതെ ഈ പള്ളിൻ്റെ അകത്തുള്ള ശബ്ദം പ്രതിഫലിക്കുന്നതൊന്ന് നിങ്ങൾ കേൾക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മിസ്രികളെ ഓത്ത് അല്ലെങ്കിൽ ബാങ്ക് എന്ന് പറയുന്നത് ഇവിടുന്ന് കേൾക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ.
ഇവിടെയുള്ളവർ ഈ പള്ളിയെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ശബ്ദം പ്രതിഫലിക്കുന്നത് അത് ഓത്ത് രൂപത്തിലും ബാങ്ക് രൂപത്തിലൊക്കെ ആയിക്കൊണ്ട് അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ അകത്തേക്ക് പോവുകയാണ്. ഇതിൻ്റെ അകത്താണ് സുൽത്താൻ ഹസൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള ഈ വർക്ക്, ഈ കൊത്തുപണി എന്ന് പറയുന്നത് കൈകൊണ്ടുണ്ടാക്കിയതാണ്. അത് നിങ്ങളൊന്ന് കാണുക.
ഇത് ഖുർആൻ വെക്കുന്ന സ്റ്റാൻഡ് കേട്ടോ. റൈഹാലില്ലേ നമ്മുടെ
ഖുർആൻ വെക്കുന്ന സ്റ്റാൻഡ്.
ഖുർആൻ വെക്കുന്ന.
ده كرسي قرآن.
അയ്യോ, കുർസി ഖുർആൻ. ഓക്കെ.
قرآن. ده مكان المقرأ وده مكان المصحف.
ഇവിടെ ഇരുന്നിട്ട്
آه ارتفاع ده كده تسعة وأربعين متر، خمسين متر. دي باب مقبرة ثم دي باب مقبرة ثم هنا المقابر هنا، ده المدخل بتاعها.
أي
هنا بسم الله الرحمن الرحيم، الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. صدق الله العظيم. آية الكرسي.
ആയത്തുൽ കുർസി.
الارتفاع ده طبعا مع الوسع ده كله إيه بيعمل صدى صوت. اتفضل.
الله أكبر الله أكبر لا إله إلا الله. السلام عليك سيدي يا رسول الله، يا خير خلق الله، يا نبي الرحمة، يا رسول الله.
ഇപ്പം ഞങ്ങൾ മസ്ജിദ് സിയാറത്ത് പള്ളി സന്ദർശനം കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ പുറത്തു പോവുകയാണ്.
يا قيوم.
പോവാ, മറ്റേ പള്ളിക്ക് പോവാണ്.
براحتك براحتك ماشي.
السلام.
പള്ളിയിലെ ഡോറിൻ്റെ നീളം കണ്ടാ നിങ്ങൾ? ആ ഡോറിൻ്റെ നീളം കണ്ടാ കോലു നോക്ക്, ഒരു ഡോറാന്നത്.
അങ്ങനെ ഞങ്ങൾ സുൽത്താൻ ഹസൻ പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ഞങ്ങൾ മസ്ജിദ് റിഫായി കാണാനാണ് പോകുന്നത്. അപ്പോൾ ലോറ് നമസ്കരിച്ചിട്ടില്ല. അപ്പോൾ ലോറ് നമസ്കാരം ഞാൻ നിർവഹിക്കുന്നത് മസ്ജിദ് റിഫായി എന്നാണ്. അപ്പോൾ ഞാൻ ഒളു ചെയ്ത് കൂടെ അലിയാസനുണ്ട്. ഈ പള്ളിക്ക് കയറുന്ന എൻട്രൻസ് മെയിൻ ഗേറ്റാണ്. അപ്പോൾ അവിടെ തന്നെ കൊത്തുപണി. മസ്ജിദ് റിഫായിൽ കയറുമ്പോൾ കിട്ടുന്ന ആ ഡോറുണ്ടല്ലോ, അതിൻ്റെ കൊത്തുപണിയും അതിൻ്റെ ഹൈറ്റും കാണുക. ആരെയും ശ്രദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം. അതായത് ആരെങ്കിലും ഈ പള്ളിക്കകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ മുകൾ ഭാഗമാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക, ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്, യൂറോപ്യൻസാണ്. അപ്പോൾ അവരൊക്കെ ഈ പള്ളിക്കകത്ത് കയറിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് കാണുക. ഇതിൻ്റെ ഉയരക്കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കവു എൻ്റെ തല ഇങ്ങനെ ചരിച്ചിട്ട് എനിക്ക് പിന്നെയും നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതാ ഒരത്ഭുതം തന്നെയാണ്. ഇതിൻ്റെ ചുമരിലും അതുപോലെ മുകൾ ഭാഗത്തുള്ള ആ കൊത്ത് പണിയുണ്ടല്ലോ, അതിശയം തന്നെയാണ് കേട്ടോ. ആ കാലഘട്ടത്തിൽ എങ്ങനെ അത് ചെയ്തു എന്നുള്ളത് അതിശയം തന്നെ. ഇതിൻ്റെ ഡോറിൻ്റെ ഹൈറ്റ് കണ്ടോ, അതുപോലെ വീതി. നമ്മളെ വീട്ടിലൊക്കെ ഒരു നാല് റൂമിന് വെക്കുന്ന ഒറ്റ ഡോറാണിത്.
അതേപോലെ പള്ളിയോട് ചേർന്നിട്ട് തന്നെ ഇതുപോലെയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത് റിഫായി ഫാമിലികളുടെ പല കാര്യത്തിനുമുള്ള സ്ഥലങ്ങളാണ്. കൂടാതെ റിഫായി ഫാമിലിയുടെ ഒന്ന് രണ്ട് ഖബറും ഈ പള്ളിക്കകത്താണ് സ്ഥിതി ചെയ്യുന്നത്.
آه، ماشي. مم. طيب هي اسمها إيه؟
രണ്ട് പള്ളികളിലെയും ഉൾക്കാഴ്ച എന്ന് പറയുമ്പോൾ ഒരേ തരത്തിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ മാക്സിമം എല്ലാ കാഴ്ചകളും ഇവിടുന്ന് കണ്ടു കഴിഞ്ഞു. വളരെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള, മനസ്സിൽ എന്നും തറച്ചു നിൽക്കുന്ന വിധത്തിലുള്ള കാഴ്ചകളാണ് ഞങ്ങൾ ഇവിടുന്ന് കണ്ടത്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഞങ്ങൾ ഈ മസ്ജിദ് സിയാറത്തിന് ശേഷം ഞങ്ങൾ വേറെ സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുകയാണ്. പള്ളിക്കകത്ത് തണുപ്പാണ്. അതായത് പ്രകാശം കൊണ്ടും ശബ്ദം കൊണ്ടും കാലാവസ്ഥ കൊണ്ടൊക്കെ അനുയോജ്യമായ തരത്തിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്.